പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ചുങ്കത്തറയിൽ റാലി നടത്തി. എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്.
നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം വയനാടിന്റെ ജനകീയ നായിക സഖാവ് ആനി രാജയ്ക്ക് അരിവാളിന്റെ അടയാളത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോട് ഉജ്ജ്വലമായ പഞ്ചായത്ത് റാലി സമാപനം കുറിച്ചുകൊണ്ട് പഞ്ചായത്ത് ജംഗ്ഷനിൽ നടക്കുന്ന സഖാവ് പി വി
മാർത്തോമ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി പഞ്ചായത്ത് അങ്ങാടിയിലെ സാംസ്കാരിക നിലയത്തിന് സമീപം സംഗമിച്ചു. തുടർന്ന് നടന്ന യോഗം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും അവരുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളും ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയത്തിനപ്പുറം ഈ പറയുന്ന ഹൈന്ദവ രാഷ്ട്രത്തിന്റെ ഗുണം, ബി ജെ പിയുടെ ഭരണം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ എന്തുണ്ടായി എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോ തിരിച്ചാലോചിക്കുക. ചർച്ചകൾ നടക്കുകയാണ്. ഇന്ത്യയിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഹൈന്ദവരാണ്. ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഈ കണ്ട് കണ്ട് കാണപ്പെട്ട ആളുകൾ മുഴുവനുള്ളത്. കഴിഞ്ഞ നൂറ് കൊല്ലമായി ഈ ബി ജെ പി പറയുന്ന ഈ വർഗീയ രാഷ്ട്രീയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴുള്ള വോട്ടിംഗ് പെർസെന്റേജ് പരിശോധിച്ചാൽ ബി ജെ പിക്കുള്ള എത്രയാണ് നിങ്ങൾക്ക്? മുപ്പത്തിമൂന്ന് ശതമാനം. ഘടകകക്ഷികൾ കൂടുമ്പോ എൺപത്തിയേഴ് ശതമാനം.
C P I local secretary C R Gopalan അധ്യക്ഷത വഹിച്ചു. സി പി I സംസ്ഥാന assistant secretary P P Suneer, C P M Edakkara area secretary T Raveendran, area committee അംഗം M Sukumaran, local secretary P T Yohannan, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherana Roy, Chungathara panchayat president T P Reena, vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, I N L നിയോജക മണ്ഡലം സെക്രട്ടറി പറാട്ടി കുഞ്ഞാൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ secretary Joshi James, C Balakrishnan, P N Jijin എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.